cherupuzha പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
cherupuzha പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന UDF കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത്.
ഭാരവാഹികൾ ഇരുന്നാലോചിച്ച് തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റ് പ്രകാരം പഞ്ചായത്ത് തല കോർഡിനേഷൻ കമ്മിറ്റി അംഗീകരിച്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നതാണ്. ഇവിടെ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളോട് വിശദമായി സംസാരിക്കും. ഈ തെരഞ്ഞെടുപ്പ് UDFിനെ സംബന്ധിച്ചിടത്തോളം cherupuzha പഞ്ചായത്തിലെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇവിടെ LDFും UDFും തമ്മിലുള്ള പൊരിഞ്ഞ മത്സരമാണ് നടക്കുന്നത്. ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇവിടെ LDFും UDFും തമ്മിലുള്ള പൊരിഞ്ഞ മത്സരമാണ് നടന്നത്. എന്തുകൊണ്ടാണ് പൊരിഞ്ഞ മത്സരം എന്ന് പറഞ്ഞത്? ഈ പഞ്ചായത്തിലെ വാർഡുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാത്രം അനുകൂലമായി ജയിക്കാൻ പറ്റാവുന്ന തരത്തിൽ ഓരോ വാർഡിനെയും തറച്ചു മുറിച്ച് വീടുകൾ എണ്ണി അവർക്ക് ജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാർഡുകളാക്കി തരംതിരിച്ചിരിക്കുകയാണ്.
ഒന്നാം വാർഡ് കൊല്ലാടയിൽ MJ manual, രണ്ടാം വാർഡ് cherupuzhaയിൽ ലളിതാ ബാബു, മൂന്നാം വാർഡ് കോലുവള്ളി KD Praveen, നാലാം വാർഡ് ചുണ്ട കൃഷ്ണൻ പള്ളിക്കര, അഞ്ചാം വാർഡ് പുളിങ്ങോം ജമീല കോളയത്ത്, ആറാം വാർഡ് ഇടവരമ്പ് ലീന വില്യം മാങ്കോട്ടിൽ, ഏഴാം വാർഡ് കരിയേക്കര സ്നേഹ ബാബു ചൂരനോലി, എട്ടാം വാർഡ് രാജഗിരി വിജി K John പൊടിമറ്റത്തിൽ, ഒൻപതാം വാർഡ് ജോസ്ഗിരി ഷൈമ ജനു തച്ചുകുന്നേൽ, 10-ാം വാർഡ് കോഴിച്ചാൽ റോഷി ജോസ്, 11-ാം വാർഡ് ചട്ടിവയൽ ബിജു പുറ്റിമണ്ണിൽ, 12-ാം വാർഡ് മരുതമ്പാടി ജോളി സണ്ണി പതിയിൽ, 13-ാം വാർഡ് തിരുമേനി പ്രിൻസ് വെള്ളക്കട, 14-ാം വാർഡ് എയ്യങ്കൽ ജോസ്ന ജോസഫ്, 15-ാം വാർഡ് പ്രാപ്പോയിൽ VV Sheeja, 16-ാം ward Paroth നീർ വിജു പയ്യാടക്കത്ത്, 17-ാം വാർഡ് മുളപ്ര അനീഷ് ആന്റണി കാലായിൽ, 18-ാം വാർഡ് മഞ്ഞക്കാട് TP ചന്ദ്രൻ, 19-ാം വാർഡ് കാക്കയഞ്ചാൽ ലൈസമ്മ തോമസ് പനക്കൽ, 20-ാം വാർഡ് മച്ചിയിൽ സതീശൻ കാർത്തികപ്പള്ളി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്നും സലീം തേക്കാട്ടിൽ, പുളിങ്ങോം ഡിവിഷനിൽ നിന്നും ജോമോൾ ടീച്ചർ, പാടിയോട്ടിയാൽ ഡിവിഷനിൽ നിന്നും രേഷ്മ വി രാജു എന്നിവർ മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് കരിവള്ളൂർ ഡിവിഷനിൽ നിന്നും ഉഷാ മുരളിയാണ് സ്ഥാനാർത്ഥി.
malayoramത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.